ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അതുകൊണ്ട് അദ്ദേഹം പുതുതായി ആരംഭിക്കാൻ പോകുന്ന കടയിലേക്ക് റെഡിമെയ്ഡ് ഡ്രസ്സസിൻ്റെ ഓർഡറൊക്കെ നമുക്ക് തന്നിരിക്കുകയാണ്. ഇത് ഒരു ചെറിയ ഓർഡറൊന്നുമല്ല, ഒരുപാട് വലിയ ഓർഡറാണ്. അതായത് സ്ത്രീകളുടെ റെഡിമെയ്ഡ് ബ്ലൗസ്, കുട്ടികൾക്കുള്ള ഗൗണ്, ചുരിദാർ, പാവാട ബ്ലൗസ്, ആണുങ്ങൾക്കുള്ള പാൻറ്റ്, ഷർട്ട്, ടീഷർട്ട്, ഇങ്ങനെയുള്ള ഡ്രസ്സുകളെല്ലാം തയ്ക്കാനുള്ള ഓർഡറുകൾ നമുക്കാണ് കിട്ടിയിരിക്കുന്നത്. കേട്ട് എല്ലാവരും സന്തോഷത്തോടെ സൂപ്പർ എന്ന് പറഞ്ഞ് കൈയടിക്കുകയാണ്. സിദ്ധുവിനോടും ചിരിച്ചുകൊണ്ട് കൈയടിച്ചു പോയി. സൂപ്പർ മാഡം, നിങ്ങൾ ജോയിൻ ചെയ്ത് കുറച്ച് നാൾ കൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ഓർഡർ നേടിയെടുത്തല്ലോ. ഇത് കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി മാഡം. അവർക്ക് ചന്ദ്രിക എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നമ്മൾ എങ്ങനെയുള്ള ഡിസൈൻസാണ് തയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ആ ശരി മാഡം. നോക്ക്, ഇതുപോലുള്ള പാറ്റേണിലുള്ള എല്ലാ ഡ്രസ്സും തയ്ക്കണം. ആ ശരി മാഡം. ഈ ബ്ലൗസ് കണ്ടില്ലേ, ഈ ഡിസൈൻ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് എല്ലാ സൈസിലും വേണം. ആ ശരി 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 മാഡം, ചെയ്യാം. ബാക്കിയുള്ളതുകൂടി ചന്ദ്രിക പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ചന്ദ്രിക പറയുന്നതൊക്കെ കേട്ട് അവർ സന്തോഷത്തോടെ തലയാട്ടാണ്. ഓക്കെ ഓക്കെ ശരി മാഡം എന്ന് പറഞ്ഞ്. ആ അദ്ദേഹത്തിന് ദീപാവലിക്ക് മുമ്പ് ഒരു ആഴ്ച മുമ്പേ കട ഓപ്പൺ ചെയ്യണം. അതിന് മുമ്പായി നമ്മൾ എല്ലാ ഡ്രസ്സും തയ്ച്ച് ഡെലിവറി ചെയ്യണം. നമുക്കിനി ഇരുപത് ദിവസം മാത്രമേ സമയമുള്ളൂ. അതിനുള്ളിൽ നമ്മൾ അയ്യായിരം ഡ്രസ്സ് തയ്ക്കണം. നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ. അതുകൊണ്ട് എങ്ങനെ ഇത്രയും ഡ്രസ്സ് തയ്ച്ച് തീർക്കും എന്നറിയില്ല. എൻ്റെ ചെറിയൊരു പേടിയുമുണ്ട്. ഒരു സ്ത്രീ പറയാണ്, മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, എത്ര വലിയ ജോലിയായാലെന്താ, ഞങ്ങൾ സന്തോഷത്തോടെ തന്നെ ചെയ്യും. പറഞ്ഞ തീയതിയിൽ തന്നെ ഞങ്ങൾ എല്ലാ ഡ്രസ്സുകളും തയ്ച്ച് ഡെലിവറി ചെയ്യും. Thanks ചേച്ചി. ഒരാൾ പറയാണ്, തയ്ച്ച് തീർക്കാം മേഡം. മേഡം ധൈര്യമായിട്ടിരിക്ക്, നമുക്ക് ഉടനെ ജോലി തുടങ്ങാം. എല്ലാവരും ചന്ദ്രികയ്ക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുകയാണ്. അത് കേട്ട് സിദ്ധു പറയാണ്, നിങ്ങൾ ഇത്രയും പേർ സപ്പോർട്ടുള്ളപ്പോൾ നമുക്കെന്തിനാ പിന്നെ ടെൻഷൻ. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയൽസ് എല്ലാം ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് ഇന്ന് തന്നെ എത്തും. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ജോലി തുടങ്ങണം. ശരി ശരി സാർ, ശരി. അപ്പോൾ നമുക്ക് നാളെ പൂജ കഴിഞ്ഞിട്ട് വർക്ക് തുടങ്ങാം. ശരി മാഡം, ശരി. ചന്ദ്രികെ പോകാം. ആ ശരി സാർ, വരൂ പോകാം. പിന്നെ കാണിക്കുന്നത് മേഘ മേഡത്തെയാണ്. മനോഹരൻ വന്നിട്ട് മേഘയോട് പറയാണ്, മേഘ, നീ പറഞ്ഞതുപോലെ ചന്ദ്രികയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നവരെ കൊണ്ടുവന്നിട്ടുണ്ട്. അകത്തേക്ക് വരാൻ പറയട്ടെ? ആ ശരി, കൂട്ടിക്കൊണ്ടുവരൂ. വരൂ, അകത്തേക്ക് വരൂ. നമസ്കാരം മേഡം. നമസ്കാരം. അകത്തേക്ക് വരൂ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖം തന്നെ മേഡം. ആ മനോഹരൻ അമ്മാവൻ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതെ മേഡം, പറഞ്ഞിരുന്നു. എൻ്റെ കമ്പനിയിൽ സ്റ്റിച്ചിങ് വർക്കിന് ആളുകളെ എടുക്കുന്നുണ്ട്. എക്സ്പീരിയൻസുള്ള ആളുകളാണെങ്കിൽ നല്ല ശമ്പളം കൊടുക്കും. ഞങ്ങൾക്ക് എത്ര ശമ്പളം തരും മേഡം?
ഓ, ചന്ദ്രികയുടെ കമ്പനിയിൽ നിന്നും എത്ര വാങ്ങുന്നുവോ അതിൻ്റെ ഡബിളായിട്ട് വാങ്ങിക്കോളൂ. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും പരസ്പരം നോക്കുകയാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുകയാണ്, സത്യമാണോ മേഡം? സത്യമാണ്. അപ്പം ഞങ്ങൾ മേഡത്തിൻ്റെ കമ്പനിയിൽ ചേർന്നോളാം. ഹലോ, എല്ലാവരും നമ്മുടെ കമ്പനിയിൽ ചേരാമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ നല്ല സന്തോഷം തോന്നുന്നു. അമ്മാവാ, ഇവർക്ക് എല്ലാവർക്കും ഇപ്പം തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തേക്ക്. നിങ്ങളിനി ചന്ദ്രികയുടെ കമ്പനിയിൽ ജോലിക്ക് പോകാൻ പാടില്ല. നാളെ മുതൽ എൻ്റെ കമ്പനിയിൽ ജോലിക്ക് വന്നേക്ക്. ശരി മേഡം, ഞങ്ങൾ വരാം മേഡം. ശരി, എങ്കിൽ ഞങ്ങൾ ഇറങ്ങുന്നു മേഡം. ശരി. അമ്മാവ, ചന്ദ്രികയുടെ കമ്പനിയുള്ള എല്ലാവരും വന്നു കഴിഞ്ഞല്ലോ. ഓ, ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ? ഒരു നാലഞ്ച് പേര് മാത്രം വരില്ല എന്ന് പറഞ്ഞു. അവരെല്ലാം മഹേന്ദ്രൻ്റെ വിശ്വസ്തരാണത്രേ. അവരങ്ങനെ എളുപ്പത്തിലൊന്നും ആ കമ്പനി വിട്ട് വരില്ല. അറിയില്ല, ആ നാലഞ്ച് പേരെയും കൊണ്ട് എങ്ങനെയാണ് ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഓർഡർ കൊടുത്ത അതേ ക്ലയൻറ്റ് ഇവർ പറഞ്ഞ സമയത്തിന് ഡെലിവറി ചെയ്തില്ലെങ്കിൽ ഓർഡർ ക്യാൻസൽ ചെയ്തോളും. ആ, അതായിരിക്കും നടക്കുന്നത്. മാവാ, ചന്ദ്രികയ്ക്ക് ഓരോ ഓർഡറും കിട്ടാത്ത രീതിയിൽ ആക്കണം. അഥവാ കിട്ടിയാലും ജോലി ചെയ്യാൻ സമ്മതിക്കരുത്. ഉറപ്പായിട്ടും മേഘ. ഇങ്ങനൊരു ട്വിസ്റ്റ് ചന്ദ്രിക പ്രതീക്ഷിച്ചേ കാണില്ല. നാളെ തൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യാൻ ആളില്ല എന്ന് കാണുമ്പോൾ ആ വിട്ട് കരയാൻ തുടങ്ങും പറഞ്ഞ് അമ്മാവനും ചന്ദ്രികയും സോറി മേഘയും ചിരിക്കുകയാണ്. കാണിക്കുന്നത് അതിരാവിലെ തന്നെ ചന്ദ്രികയും സിദ്ധുവും ഓഫീസിലേക്ക് വരികയാണ്. ചന്ദ്രികയെ, ഈ സ്വീറ്റ്സ് നിൻ്റെ കൈകൊണ്ട് തന്നെ കൊടുക്ക്. ജോലി ചെയ്യുന്ന ദിവസമല്ലേ, തുടങ്ങുന്ന ദിവസം, അതുകൊണ്ട് നിൻ്റെ കൈകൊണ്ട് തന്നെ കൊടുത്താൽ എല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കും. കൊണ്ടുപോയി കൊടുക്ക്. ഉള്ളവർ ജോലി ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞ ഉടനെ അതിൽ ഓർഡർ വെക്കണം. മേഡം. ചേച്ചി, ആദ്യം ചേച്ചി തന്നെ ഈ സ്വീറ്റ് എടുക്കൂ. എന്താ ചേച്ചി ഇങ്ങനെ നോക്കുന്നേ? എടുക്കുന്നേ. അവർ അവിടെയുള്ള നാല് പേര് പരസ്പരം നോക്കുകയാണ് വിഷമത്തോടെ. എന്താ ചേച്ചി, ബാക്കി ആരെയും കാണുന്നില്ലല്ലോ? എന്താ ചേച്ചി, ആരും ഇതുവരെ വന്നില്ലേ? അവരാരും വരില്ല മേഡം. എന്താ ചേച്ചി ഈ പറയുന്നേ? അതേ മേഡം, നമ്മുടെ കമ്പനിയിലുള്ള എല്ലാവരെയും മേഘ മേഡം അവരുടെ കമ്പനിയിലേക്ക് ജോലിക്കെടുത്തു. ഇവിടെ ജോലി ചെയ്തിരുന്ന എല്ലാവരും മേഘ മേഡത്തിൻ്റെ കമ്പനിയിലേക്ക് പോയി. മേഘ അല്ല, ഇവിടെ ആരാ വന്നിട്ട് നമ്മുടെ എംപ്ലോയീസിനെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയത്? സിദ്ധു ചോദിക്കുക. മനോഹരൻ എന്ന് പറഞ്ഞ ഒരാളാണ് വന്നത്. മേഘ മേഡം നിങ്ങളെ എല്ലാവരെയും അവരുടെ കമ്പനിയിലേക്ക് ജോലിക്ക് വിളിക്കുന്നുണ്ട്. താല്പര്യമുള്ളവരെല്ലാം എൻ്റെ കൂടെ വരൂ. നിങ്ങൾ ഇവിടെ വാങ്ങുന്ന ശമ്പളത്തേക്കാൾ ഇരട്ടി ശമ്പളം അവിടെ വാങ്ങിത്തരാമെന്ന് അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവിടെയുള്ള എല്ലാവരും പണം മോഹിച്ച് മേഘ മേഡത്തിൻ്റെ കമ്പനിയിലേക്ക് പോയി മേഡം. അത് കേട്ടപ്പോൾ ചന്ദ്രിക നിന്ന് വിയർക്കാൻ തുടങ്ങി.
എന്താ ചേച്ചി ഇത്? നിങ്ങളെ എല്ലാവരെയും വിശ്വസിച്ചല്ലേ ഇത്രയും വലിയൊരു ഓർഡർ കൊണ്ടുവന്നത്? ഇങ്ങനെ പെട്ടെന്ന് ഒന്നും പറയാതെ മറ്റൊരു കമ്പനിയിലേക്ക് ജോലിക്ക് പോയാൽ എന്താ ചെയ്യുക? ഇത്രയും വലിയൊരു ഓർഡർ എങ്ങനെയാണ് നമ്മൾ മാത്രം ചെയ്തു തീർക്കുക? ചന്ദ്രിക സിദ്ധുവിനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, എന്താ സാർ എല്ലാവരും ഇങ്ങനെ ചെയ്തത്? സാറ് മേഘയോട് സംസാരിച്ച് നമ്മുടെ ആൾക്കാരെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവരാമോ? നമ്മൾ വിളിച്ചാലും അവർ വരില്ല ചന്ദ്രികെ. കാരണം നമ്മൾ ഈ ഓർഡർ പൂർത്തിയാക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടെ ഉദ്ദേശത്തോടെയാണ് മേഘ അവരെ കൂട്ടിക്കൊണ്ടുപോയത്. അതുപോലും അറിയാതെ അവളെ വിശ്വസിച്ച് ജോലിക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഒരു രണ്ട് മാസത്തിനുള്ളിൽ അവർക്കാർക്കും അവിടെ ജോലിയില്ലെന്ന് പറഞ്ഞ് ജോലിയിൽ നിന്നും പിരിച്ചുവിടും. നമ്മളിപ്പോൾ എന്താ സാർ ചെയ്യുക? ആ എനിക്കും അറിയാത്തത്. പുതുതായി കമ്പനിയിലേക്ക് വേറെ ആളുകളെയും കൂടി ജോലിക്കെടുക്കണം. ഇനി വേറെ ആളെ കിട്ടുമോയെന്നും അറിയില്ല. ഇപ്പോൾ ഇരുപത് ദിവസത്തിനുള്ളിൽ അയ്യായിരം ഡ്രസ്സാണ് തയ്ച്ചു തീർക്കേണ്ടത്. ചന്ദ്രിക വിഷമത്തോടെ കരയാണ്. സിദ്ധു പറയാണ്, എങ്ങനെ തയ്ച്ചു തീർക്കും എന്നറിയില്ല. എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നുന്നു സാർ. നമ്മളെ വിശ്വസിച്ച് അവർ ഇത്രയും വലിയ ഓർഡർ തന്നിരിക്കുന്നു. നമ്മളത് ചെയ്തു തീർത്തില്ലെങ്കിൽ അവർക്ക് നമ്മളിലുള്ള വിശ്വാസം നഷ്ടപ്പെടും സാർ. സാർ എന്തെങ്കിലും ചെയ്ത് എല്ലാവരെയും തിരികെ കൊണ്ടുവരണം സാർ. ഇല്ല ചന്ദ്രികെ, മേഘയോട് പറഞ്ഞാൽ അവൾ ഒരിക്കലും സമ്മതിക്കില്ല. വെറുതെ അവളോട് സംസാരിച്ച് സമയം കളയണ്ട. നമുക്ക് ഉടനെ തന്നെ അങ്കിളിനോടും ആൻറ്റിയോടും പറഞ്ഞ് മനസ്സിലാക്കണം. വേ വാ പോവാം, വേഗം വാ. അപ്പോൾ ചന്ദ്രിക അവരോട് പറയാണ്, നിങ്ങൾ വർക്ക് തുടങ്ങിക്കോ. ശരി മാഡം. നീ ഇത് വേഗം തയ്ച്ച് തീർക്ക്, എന്നിട്ട് ബോർഡർ വെക്കണം, വേഗം ചെയ്. ഇതേസമയം ലക്ഷ്മി വീട്ടിൽ നിന്നും പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ, ചന്ദ്രികയ്ക്ക് ആദ്യമായിട്ട് ഒരു ഓർഡർ കിട്ടിയതാ, അതവൾക്ക് നന്നായിട്ട് ചെയ്തു തീർക്കാൻ പറ്റണം. ബിസിനസ്സിൽ അവളുടെ അച്ഛനെ പോലെ അവളും നല്ല നിലയിൽ തന്നെ എത്തണം. അതേസമയം മഹേന്ദ്ര സാറ് മലരിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി നിലവിളക്ക് കൊളുത്തുന്നത് കണ്ടിട്ട് പറയുകയാണ് മഹേന്ദ്ര സാറ്, നിൽക്ക് മോളെ, കുറച്ച് കഴിയട്ടെ, മുത്തശ്ശി ഇതേ നിലവിളക്ക് കൊളുത്തുന്നു. വാ വാ, നമുക്കും പ്രാർത്ഥിക്കാം. ആ ശരി, ഇനി എന്താ, ഇനി നമുക്ക് പഠിക്കാം. ഏട്ടാ നേരെ ഒരുപാടായല്ലോ, ഇതുവരെ ചന്ദ്രികയെ കണ്ടില്ല. ചന്ദ്രിക പുതിയ ജോലി ഏറ്റെടുത്തതല്ലേ, അതുകൊണ്ട് ചന്ദ്രികയ്ക്ക് കമ്പനിയിൽ പുതിയ ഓരോരോ പ്രൊജക്റ്റും ഉണ്ടാവും. ചന്ദ്രിക വന്നോളും, നീ വിഷമിക്കണ്ട. അപ്പോൾ മലർ പറയാണ്, സിദ്ധുവിൻ്റെ കാറിൻ്റെ സൗണ്ടാണല്ലോ, അമ്മയും വന്ന് കാണും. ചെല്ല് ചെല്ല് ചെല്ല്, ഞാൻ പോയി നോക്കട്ടെ. ചന്ദ്രികയും സിദ്ധുവും വളരെ വിഷമത്തോടെ വരികയാണ്. മലർ ഓടിപ്പോയിട്ട് വിളിക്കുകയാണ്, അമ്മേ. ആ വാ. അവർ അകത്തെത്തിയപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, വാ ചന്ദ്രികെ, നിന്നെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. വാ മോനെ സിദ്ധു, ഇരിക്ക് വാ. ചന്ദ്രികയും സിദ്ധാർത്ഥും ഓരോ ഭാഗത്ത് പോയിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്ര സാറ് ചോദിക്കുകയാണ്, എന്താ രണ്ടുപേരും വല്ലാതിരിക്കുന്നത്? മോളെ, നീ പുതിയ പ്രോജക്റ്റിനുള്ള ജോലിയൊക്കെ തുടങ്ങിയില്ലേ? ഇല്ല അങ്കിളെ. അതെന്താ, എന്ത് പറ്റി?
മേഘ കുറേ ഓവറാകുന്നുണ്ടങ്കിളെ. നമ്മൾ ഈ പ്രൊജക്റ്റ് നല്ല രീതിയിൽ ചെയ്യാൻ പാടില്ല എന്നവൾ വിചാരിക്കുന്നു. അതിനുവേണ്ടി അവൾ പ്ലാൻ ചെയ്ത് ഓരോന്നും ചെയ്യുക അങ്കിളെ. എനിക്ക് മനസ്സിലായില്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ നീ പറയുന്നു. മേഘ എന്താ ചെയ്തത്? സിദ്ധു പറയുമെന്ന് കരുതി കാത്തിരുന്നു മഹേന്ദ്ര സാറ്. സിദ്ധു പറയാത്തത് കണ്ടപ്പോൾ ചന്ദ്രികയോട് പറയാണ്, ചന്ദ്രികെ നീയെങ്കിലും പറ മോളെ. നമ്മുടെ ഫാക്ടറിയിൽ വർക്ക് ചെയ്തിരുന്ന ഇരുപത് പേരെ മേഘ കൂടുതൽ ശമ്പളം കൊടുത്ത് അവരുടെ കമ്പനിയിൽ ജോലിക്കെടുത്തു വച്ചാ. അപ്പോൾ ലക്ഷ്മി പറയാണ്, എൻ്റെ ദൈവമേ, ഇതൊക്കെ എന്തൊക്കെയാണ് കേൾക്കുന്നേ? അപ്പോൾ മഹേന്ദ്ര സാറ്, ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുക അവൾ. ഇന്നവൾ വീട്ടിലേക്ക് വരട്ടെ, എല്ലാം ശരിയാക്കി കൊടുക്കാം. അപ്പോൾ ലക്ഷ്മി, ഏട്ടാ ദേഷ്യത്തിൽ ഒന്നും ചെയ്യരുത്. ഇപ്പോഴാ നമ്മൾ ക്ഷമയോടെ ഇരിക്കേണ്ടത്. മോളെ, ഇപ്പോൾ ഫാക്ടറിയിൽ എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്? അഞ്ച് പേരേ ഉള്ളൂ അച്ഛാ. അഞ്ച് പേരെയും കൊണ്ട് എങ്ങനെയാ മോളെ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ചെയ്യുന്നത്? അതാ അങ്കിളെ എനിക്കും മനസ്സിലാവാത്തത്. വിഷമിക്കാതെ ചന്ദ്രികെ, ദൈവം നമ്മളെ കൈവിടില്ല. എനിക്ക് തയ്ക്കാൻ നന്നായിട്ടറിയാം, നിൻ്റെ അച്ഛന് കട്ടിങ് ജോലിയും നന്നായിട്ടറിയാം. ഞങ്ങൾ വന്ന് ഫാക്ടറിയിൽ വർക്ക് ചെയ്യാം. പിന്നെ ഒന്നും ആലോചിച്ചില്ല മഹേന്ദ്ര സാറും പറയാണ്, അതേ മോളെ. അപ്പോൾ ചന്ദ്രിക പറയാണ്, ആ എനിക്കും സ്റ്റിച്ചിങ് അറിയാം. അപ്പോൾ സിദ്ധു, ഇനി എന്ത് വേണം? എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും ചേർന്നിരുന്ന് വർക്ക് ചെയ്യാം. ഇനിയും സമയമുണ്ടല്ലോ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ ജോലി എളുപ്പത്തിൽ കഴിയും. ചന്ദ്രിക, ആ അതേ അച്ഛാ, എനിക്കും വിശ്വാസമുണ്ട്. നമ്മൾ മനസ്സ് തളരാതെ അങ്ങ് ഹാർഡ് വർക്ക് ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് ആ പ്രൊജക്റ്റ് സമയത്തിന് തീർത്തു കൊടുക്കാൻ പറ്റും. പിന്നെന്താ ചന്ദ്രികയെ, നീ ധൈര്യമായിട്ടിരിക്കെ. ഏ നാളെ തന്നെ ജോലി തുടങ്ങാം. അപ്പോൾ മഹേന്ദ്ര സാറ്, നമ്മളെല്ലാവരും ചേർന്ന് ഈ ജോലി സക്സസ്ഫുള്ളായി തീർക്കുന്നു. ഇല്ലാതാക്കാൻ നോക്കുന്ന ആ മേഘയുടെ മുഖത്ത് കരിവാരി തേക്കണം. ഉറപ്പായും അങ്കിളെ. ചന്ദ്രികെ, നിൻ്റെ നല്ല മനസ്സിന് ഒരു കുറവും വരില്ല. നീ വിചാരിച്ചത് നടക്കും. നീ വിഷമിക്കാതെ ചന്ദ്രികെ. ചന്ദ്രിക പറയാ, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. എന്നാൽ ഞാൻ പോയി ഡെയിലി സ്റ്റിച്ചേഴ്സിന് ആൾക്കാരെ ആവശ്യത്തിന് വരുമോയെന്ന് നോക്കിയിട്ട് വരാം. സത്യം എന്നാൽ നീ അത് ചെയ്, ഒരു നിമിഷം പോലും ഇനി പാഴാക്കാനില്ല. ശരി അങ്കിളെ. അങ്ങനെ എല്ലാവരും അവിടെ ഓഫീസിൽ പോയി. അതിനുശേഷം പൂജയും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് എല്ലാവരും പ്രാർത്ഥിച്ച് തുടങ്ങുകയാണ്. അങ്ങനെ സിദ്ധുവും മഹേന്ദ്ര സാറും ഓരോരുത്തരെ ഓരോരുത്തരെയായി വിളിക്കുകയാണ് എല്ലാവരും വിളക്ക് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം ചന്ദ്രിക പറയാണ്, നമ്മൾ ഈ ജോലി എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടെ നഷ്ടപ്പെടാൻ വേണ്ടി ഇവിടെയുണ്ടായിരുന്ന ഇരുപത് പേരെ മേഘ അവളുടെ കമ്പനിയിലേക്ക് ഡബിൾ ശമ്പളത്തോടെയാണ് കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്നവരെയൊക്കെ കൊണ്ടുപോയതുകൊണ്ട് നമ്മുടെ ജോലി നിന്നു പോകും എന്നാണ് അവൾ കരുതുന്നത്. ഇത് നമ്മൾ മറികടക്കണം. നമുക്ക് ഇരുപത് ദിവസമേ സമയമുള്ളൂ. പക്ഷേ ജോലി ചെയ്യുന്ന ദിവസങ്ങൾ കുറവാണ്. അതുകൊണ്ട് ഇരുപത് ദിവസം വിശ്രമമില്ലാതെ രാപ്പകൽ നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നമുക്ക് ഈ ഓർഡർ ചെയ്തു തീർക്കാം.
അങ്ങനെ അവിടെ ബാക്കിയുണ്ടായിരുന്നവരോട് ചന്ദ്രിക പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഉള്ളവർക്ക് ഈ ജോലി എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത്, അപ്പോഴാണ് എല്ലാവരും ധൃതി പിടിച്ച് വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക ഇത്, വർക്ക് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണല്ലോ. ഇത്രയും ആളുകളെ വെച്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ അയ്യായിരം പീസ് എങ്ങനെയാണ് തയ്ച്ചു തരാൻ കഴിയുന്നത്? അത് മറ്റാരും ആയിരുന്നില്ല, അതിൻ്റെ വർക്ക് കൊടുത്ത ഓണറായിരുന്നു. ഞങ്ങൾ ഹാർഡ് വർക്കായി ചെയ്ത് എല്ലാ മെറ്റീരിയൽസും അന്ന് തന്നെ പറഞ്ഞതുപോലെ തന്നെ തരും സാർ. കടയുടെ ഓപ്പണിങ്ങിനായി ദിവസം കുറിച്ച് ഇൻവിറ്റേഷനൊക്കെ അടിച്ചു കഴിഞ്ഞു മോളെ. പറഞ്ഞ ഡേറ്റിനുള്ളിൽ നിങ്ങൾ ഡെലിവറി ചെയ്തേ പറ്റൂ. എങ്കിൽ വലിയ സങ്കടമാവും ചന്ദ്രികയെ. ഓണർ പറയുന്നത് കേട്ട് വിഷമത്തോടെ പെട്ടെന്ന് തന്നെ വർക്ക് തീർക്കണം എന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിലാണ് ചന്ദ്രിക. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിച്ച് കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.